അവൻ്റെ അച്ഛനും അമ്മനും ഉൾപ്പെടുത്താതിരിക്കുക. കാരണം അവൻ്റെ അച്ഛനും പ്രളയത്തിൽ പെട്ട പെണ്ണുങ്ങൾക്ക് മാത്രം ഞങ്ങൾ അഭയം കൊടുക്കാം, പിന്നെ അവൾ എൻ്റെ കൂടെ കിടക്കേണ്ടി വരും, അങ്ങനെയൊക്കെ പറഞ്ഞു പറയുന്നുണ്ടല്ലോ. അവരുടെ മനസ്സ് മുറിവ്, ശരീരം മുറിവ്, അവരുടെ മനസ്സും ശരീരം മാത്രമല്ല മുറിവ്, അവർക്ക് മാത്രം അറിയാം, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ഒരു നേരത്താണ് ആ ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ Wayanad ഇൻ്റെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളെല്ലാവരും ഷെയർ ചെയ്തി ചെയ്യും എന്നിട്ട് എനിക്കൊരു വിശ്വാസമുണ്ട്. അപ്പോൾ ഇത് രണ്ടാമത്തെ വീഡിയോ ആണ്. കാരണം ഇത് സഹായത്തിൻ്റെ പറ്റിയിട്ടല്ല, പക്ഷേ എനിക്ക് സഹിക്കാൻ പറ്റാ പറ്റാഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരിപ്പോൾ കുറേ വീഡിയോ പ്രചരിപ്പിക്കുന്നുണ്ട്. കാരണം ഒരുത്തന് നമ്മുടെ Wayanad ഇൻ്റെ വീഡിയോ വെച്ചിട്ട് കളിയാക്കുന്നതും ചിരിക്കുന്നതും ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ അവൻ്റെ ആ തെണ്ടിത്തരത്തിന് കൂട്ടായിട്ട് നമുക്ക് അവൻ്റെ അച്ഛനും അമ്മനും ഉൾപ്പെടുത്താതിരിക്കുക. കാരണം അവൻ്റെ അച്ഛനമ്മനെ അറിയില്ലല്ലോ ഇങ്ങനത്തെ ഒരു വിഷത്തിൽ ജന്തുവാണ് അവർ പ്രസവിച്ചതെന്നിട്ട് അവർക്കൊന്നും അറിയത്തില്ല. പോകെ പോകെയാണ് മക്കളുടെ സ്വഭാവം ഇങ്ങനെയൊക്കെ മാറുന്നത് പോലും. അപ്പോൾ കുറേ വീട്ടിൽ ഞാൻ കണ്ടിട്ടുണ്ട്, അച്ഛനമ്മനെ ഇങ്ങനെ പറയുക, എന്തിനിങ്ങനത്തെ മകനെ ജനിപ്പിച്ചു, ഇതിൻ്റെ ഇതിന് പകരമായിട്ട് വാഴ നട്ടിരുന്നെങ്കിൽ ഒരു രണ്ട് മൂന്ന് കൊലയെങ്കിലും കിട്ടട്ടിരുന്നു. പക്ഷേ നമുക്കതിൻ്റെ ഒരു ദേഷ്യത്തിനോട് നമുക്ക് പറഞ്ഞു പോകുന്നതാണ്. പക്ഷെ ആർക്കും അറിയില്ല, ആരാ ആരച്ഛനും അമ്മയ്ക്കും അറിയില്ല അവരുടെ മക്കൾ ഇങ്ങനത്തൊക്കെ പ്രവൃത്തി ചെയ്യും പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് അവനെന്തോ മാനസിക രോഗം ഉണ്ടാവും ഞാൻ വിചാരിക്കുന്നു. കാരണം ഇല്ലെങ്കിൽ ഇത്രയൊക്കെ ദുരിതം അനുഭവിച്ചിട്ട് ഇത്രയൊക്കെ സങ്കടപ്പെടുന്ന ഒരു നേരെ നേരത്ത് ഇവന് ഇങ്ങനെ റീച്ച് കിട്ടാൻ വേണ്ടി ഇങ്ങനെ ചിരിക്കുന്നത് കാണുമ്പോൾ ആർക്കും ദേഷ്യം വരും. പിന്നെ എല്ലാവരും ഷെയർ ചെയ്യും. അപ്പോൾ അതിന് അവന് റീച്ച് കിട്ടുമെന്നുള്ളത് നല്ല ബോധമുള്ളവനാണ്. പിന്നെ മാനസിക രോഗത്തിൻ്റെവനൊന്നല്ല അവന്. പിന്നെ അത് നമ്മൾ പറഞ്ഞുണ്ടാക്കുന്നതാണ്, മാനസികമായിരിക്കും, സത്യത്തിലല്ല. അവന് റീച്ച് കിട്ടണമെന്നുള്ളൊരു ബോധമുണ്ടോ? അപ്പോൾ ഏത് കണ്ടൻറ്റ് ഇടണമെന്ന് അവന് ബോധമുണ്ട്, അത് എങ്ങനെ ഇട്ടാലും റീച്ച് ആവുമെന്നുള്ളൊരു ബോധമുണ്ട്. അപ്പോൾ പക്ഷേ ഇത്രക്കും ചെറ്റത്തര വീഡിയോ ഇടാൻ പാടില്ലായിരുന്നു. ഒരാളുടെ സങ്കടം കണ്ട് ചിരിക്കുന്നവന് അവന് സ്വന്തം വീട്ടിൽ എത്രത്തോളം സങ്കടം അനുഭവിച്ചാലും അവന് ഒരു ചുക്കും ഇല്ലാത്തൊരു ജീവി മനുഷ്യനായിരിക്കും അവന്. പിന്നെ അവൻ്റെ ഉമ്മ ഉപ്പ ഫാമിലി കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം അവർ നല്ലവരായിരിക്കാം. എത്രയോ നല്ല ഉമ്മ ഉപ്പാക്ക് ഇങ്ങനത്തെ തലതെറിച്ച മക്കളുണ്ടാവാറുണ്ട്. അപ്പോൾ എത്രയോ തലതെറിച്ച ഇപ്പോൾ ശരിക്കും നോക്കാത്ത ഉപ്പൻ്റെ ഉപ്പൻ്റെ മക്കൾ നല്ല മക്കളാകുന്നുണ്ടാവും. നമുക്ക് പറയാൻ നമ്മളെ മക്കൾ നമ്മളെപ്പോലെ ആവുമെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ നല്ല ആവാം, നമ്മളെക്കാളും നല്ല സ്വഭാവമുള്ള കുട്ടികളാവാം, അല്ലെങ്കിൽ നമ്മളെക്കാളും തറായിട്ട് മാറാം. അപ്പോൾ പറയാൻ പറ്റത്തില്ല നമുക്ക് നമ്മളെ മക്കളെ എങ്ങനെ ആയിരിക്കും വളർത്തി വരുന്ന സാഹചര്യം മാത്രമല്ല, നമുക്ക് വീട്ടിൽ ഒരു മിനിമം വരെ നമുക്ക് പഠിപ്പിച്ച് കൊടുക്കാം. പക്ഷെ പുറത്ത് കഴിഞ്ഞിട്ട് ഫ്രണ്ട്സുമാരുടെ കൂടെയും പിന്നെ അവർ കാണുന്ന ഒരു ലോകവും അവർ അവർ അവരുടെ ജീവിതത്തിലുണ്ടാവുന്ന ബിഹേവിയർ കൊണ്ടാണ് അവർ ഇങ്ങനെ ആയിപ്പോകുന്നത്. പിന്നെ ഇവന് ഏത് ഫ്രണ്ട്സുമാരുകളെ ഒന്നിച്ചിട്ട് ഇവന് ചേർന്നത് നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഇവനെ സപ്പോർട്ട് ചെയ്തിട്ട് രണ്ട് മെസ്സേജ് ഞാനിടയിൽ കണ്ടു ഒരു വീഡിയോയിൽ.
പ്രളയത്തിൽ പെട്ട പെണ്ണുങ്ങൾക്ക് മാത്രം ഞങ്ങൾ അഭയം കൊടുക്കാം, പിന്നെ അവൾ എൻ്റെ കൂടെ കിടക്കേണ്ടി വരും, അങ്ങനെയൊക്കെ പറഞ്ഞു. അത് ഇവൻ്റെ ആരെങ്കിലും ഫ്രണ്ടായിരിക്കും. കാരണം ഒരു മനുഷ്യനും ഇങ്ങനെ പറയത്തില്ല. കാരണം ഇവൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സുകളായിരിക്കും ഇങ്ങനെയൊക്കെ മെസ്സേജ് ഫേക്ക് I ഡിയിലോ അല്ലെങ്കിൽ ഒറിജിനൽ I ഡിയിലോ മറ്റോ ഇങ്ങനത്തെ ഒരു ഫേക്ക് ഇങ്ങനത്തെ ഒരു വൃത്തികെട്ട വാക്കുകൾ യൂസാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ Wayanad ക്ക് വേണ്ടി എങ്ങനെയൊക്കെ സഹായിക്കാം അങ്ങനെയൊക്കെ സഹായിക്കുന്ന ഒരു കൂട്ടത്തിലാണ് നമ്മളെല്ലാവരും. പണം കൊണ്ട് പണം കൊണ്ട് സഹായിക്കാം, പണമില്ലാത്തവർ പണം ഇല്ലാതെ എങ്ങനെ സഹായിക്കാം ചിന്തിക്കുന്നവരുണ്ടാവും. പക്ഷേ നമ്മൾ ആ സഹായിക്കുന്ന നേരത്താണ് ഈ തെണ്ടിത്തരം ഇവനൊക്കെ പറയുന്നത്. നമ്മളിപ്പോൾ പറയുന്നത് Wayanad ഇനെ കുറിച്ചിട്ട് നമുക്ക് എന്തറിയാം, നമുക്ക് അവരനുഭവിച്ച ദുരിതത്തിൽ നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റത്തില്ല. കാരണം കൈ പോയി കാല് പോയി എന്നൊക്കെ പറയുന്നുണ്ട്. അത് അവന് അവരുടെ ജീവൻ പോയി പോകുന്ന മുന്നേ ആണെങ്കിലോ കൈ പോയതും ആ ചെളിൻ്റെ ഇടയിൽ കൈ പോയിട്ട് ആ കൈക്ക് മുറിവിന് ഇത്ര ചെളി പറ്റിയിട്ട് എന്നിട്ട് ജീവൻ നഷ്ടപ്പെട്ടവരാണെങ്കിലോ നമുക്ക് പറയാൻ പറ്റത്തില്ല. അവർ എത്രത്തോളം അത് ആ ദുരിതം അനുഭവിച്ചിന് അവർക്ക് നമുക്ക് അളന്ന് കൊടുക്കാൻ പറ്റത്തില്ല. അവർ അനുഭവിച്ച ആ വേദന ദുരിതങ്ങളും നമുക്ക് പറയാനേ പറ്റത്തുള്ളൂ. എല്ലാം ഒരു ദിവസം രാത്രി കിടക്കുമ്പോൾ ഉമ്മ ഉപ്പ ഭാര്യ മക്കൾ എല്ലാവരും ഉണ്ടാഞ്ഞിട്ട് നേരെ പുലരുമ്പോൾ പുലരുന്ന മുമ്പ് തന്നെ എല്ലാവരും നഷ്ടപ്പെട്ട് ഒറ്റപ്പെടുന്നൊരു ജീവിതം അത് നമുക്ക് അളന്നു കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഒരു ജീവിതം വെച്ചിട്ടാണ് ഈ നാറി ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുന്നത്. ഇവന് എത്രത്തോളം ശിക്ഷ കൊടുക്കാൻ പറ്റും അത്രത്തോളം ശിക്ഷ കൊടുക്കണം. ഒരു മനുഷ്യന് മറ്റേ മനുഷ്യൻ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ അവന് മനുഷ്യനായി പറയല്ല, അവന് പിശാചിൻ്റെ ജന്മമാണ് അവന്. നമ്മൾ അർജുനു വേണ്ടി എത്രക്കോ ദുആ ചെയ്തിട്ടുണ്ട്. അമ്പലങ്ങളിലും പള്ളികളിലും പിന്നെ ചർച്ചുകളിലൊക്കെ ദുആ ചെയ്തിട്ടുണ്ട്, അർജുൻ്റെ ഒന്ന് കിട്ടണേ, അർജുനൊന്ന് രക്ഷപ്പെടണേ എന്നത്.
ഉൾപ്പെട്ടിൽ കാണാതായ അർജുന്റെ ശവം ജിറാഫ് തൂങ്ങുന്നുണ്ടെന്ന് ചാപ്റ്റർ ഒച്ചിട്ട് അങ്ങനെ എല്ലാവർക്കും ഒച്ചിട്ട് അങ്ങനെ വെച്ചാൽ ഉൾപ്പെട്ടിൽ കാണാതായ അർജുന്റെ ശവം ജിറാഫ് തൂങ്ങുന്നുണ്ടെന്ന് ചാപ്റ്റർ ഒച്ചിട്ട് അങ്ങനെ എല്ലാവർക്കും ഒച്ചിട്ട് അങ്ങനെ വെച്ചാൽ ഉൾപ്പെട്ടിൽ കാണാതായ അർജുന്റെ തലയിൽ ജിറാഫ് തൂങ്ങുന്നുണ്ടെന്ന് ചാപ്റ്റർ ഒച്ചിട്ട് അങ്ങനെ എല്ലാവർക്കും ഒച്ചിട്ട് അങ്ങനെ വെച്ചാൽ ഉൾപ്പെട്ടിൽ കാണാതായ അർജുന്റെ തലയിൽ ജിറാഫ് തൂങ്ങുന്നുണ്ടെന്ന് ചാപ്റ്റർ ഒച്ചിട്ട് അങ്ങനെ എല്ലാവർക്കും ഒച്ചിട്ട് അങ്ങനെ വെച്ചാൽ.
എന്നിട്ട് ആ അർജുൻ്റെ തലയ്ക്ക് പോലും തൂറുന്ന ഒരു സീൻ അവന് വെച്ചിട്ട് അവനൊരു മനസ്സാക്ഷിയും ചെന്നതില്ല. അപ്പോൾ ഇതിൻ്റെ സ്ഥാനത്ത് നമ്മൾ പറയുന്നത് അവൻ്റെ വീട്ടിൽ ഒരു ഒരു ഉപ്പാക്ക് ആയുസ് കൊടുക്കട്ടെ, ഞാൻ പറയുന്നത് ഒരു വാക്കിന് പറയുന്നു പറഞ്ഞ പോലെ അവൻ്റെ ഉപ്പ മുട്ടി ഇങ്ങനെ പെട്ടിട്ടുണ്ടെങ്കിൽ ഇവനും അവൻ്റെ ഉപ്പൻ്റെ ഫോട്ടോ വെച്ചിട്ട് തലയിൽ തൂറുന്നത് സീന് വെക്കുമോ? ചിലപ്പോൾ വെക്കുമായിരിക്കും. കാരണം അവൻ്റെ മനസ്സിൽ മനസ്സാക്ഷി എന്ന് പറയുന്നതില്ല ഗൈസ്. അപ്പോൾ നമ്മൾ കഴിയുന്ന വിധം ഇതിൽ ഇപ്പോൾ യൂട്യൂബിൽ എത്ര എത്രയോ വലിയ വലിയ ആൾക്കാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന വിധം അവനെ എങ്ങനെ പൂട്ട പൂട്ടിക്കാം, എങ്ങനെയൊക്കെ കേസ് കൊടുക്കാം, എങ്ങനെ വേണ്ട ഈ ഒരു വാക്കിന് പറഞ്ഞിട്ട് തന്നെ കേസ് കൊടുത്തിട്ട് ഇവനെ അറിയണം. ഇവനെപ്പോലത്തെ കുറേ തെണ്ടികളിലാണ് മെസ്സേജ് അയക്കുന്നത് Wayanad ഇൻ്റെ പെണ്ണുങ്ങളെ പറഞ്ഞിട്ട്. അവർ നമ്മൾ പറ നമ്മൾ പറയുന്നുണ്ടല്ലോ, അവരുടെ മനസ്സ് മുറിവ്, ശരീരം മുറിവ്. അവർ മനസ്സും ശരീരം മാത്രമല്ല മുറിവ്, അവർ ഓർമ്മകളും പോലും മുറിവിൻ്റെ മുറിവിൻ്റെ ഒരു ഓർമ്മകളാണ്. കാരണം നാളെ ഇങ്ങനെ ചെയ്യണം, നാളെ നമുക്ക് അവിടേക്ക് പോകണം, നാളെ നമ്മളെ മോൾക്ക് ഡ്രസ്സ് എടുക്കണം, അങ്ങനെയൊക്കെ വിചാരിച്ച് അവർ പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ട് എന്ന് ഒന്നുമില്ലാതായത് അവർക്ക് എത്രത്തോളം അവർക്ക് അവർ കണ്ട് സ്വപ്നങ്ങൾ കണ്ട് കെട്ടിയ വീട് പോലും അവർക്കിന്നില്ല. പെട്ടെന്ന് അവരൊരു പാവപ്പെട്ടവർ ഒരു എന്ന് മറ്റുള്ളവൻ്റെ കൈ നോക്കുന്നൊരു വിധി വന്നത് അവൻ അവർക്ക് പെട്ടെന്നായിരുന്നു. ചിലപ്പോൾ അതിൽ നല്ലോണം സഹായിക്കുന്നവരുണ്ടാവാം, പാപം പാവപ്പെട്ടവർക്ക് വേണ്ടി സഹായിക്കുന്നവർ കുറേ പേരുണ്ടാവും അതിൽ. പക്ഷേ ഇന്ന് അവർ വിധി ആ പാവപ്പെട്ടവർ കൈ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നൊരു വിധിയില്ലേ, അത് എത്രത്തോളം അവർക്ക് വിഷ വിഷമിപ്പിക്കുന്നുണ്ടത് അവർക്ക് മാത്രം അറിയാം, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ഒരു നേരത്താണ് ആ നാറി നെറുകെട്ടവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. കാരണം അവന് അവന് എങ്ങനത്തെ ശിക്ഷ കൊടുക്കണമെന്ന് എനിക്കറിയില്ല ഗൈസ്. പക്ഷേ പരമാവധി ശിക്ഷ കൊടുക്കുക, നിങ്ങളെ കൊണ്ട് എത്രത്തോളം കഴിയുന്നു അത്രത്തോളം ശിക്ഷ കൊടുക്കുക. കാരണം നമുക്ക് Wayanad ഇനെ കുറിച്ച് ഓർക്കാനും പോലും ബൈക്ക് പറ്റുന്നില്ല. കാരണം എനിക്ക് കരച്ചിൽ വരുന്നത് ഇന്നലെ രാത്രി ഞാൻ ഒരു വീഡിയോ ചെയ്തു, പക്ഷേ ഞാൻ അതിൽ കുറേ കരഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അത് ഇടാനും മനസ്സില്ല. കാരണം നമ്മളെ വിഷമം മറ്റുള്ളവർക്ക് എങ്ങനെ അറിയിക്കാമെന്നല്ല, നമ്മളെ വിഷമം നമുക്കറിയാം, നമുക്കറിയാ അറിയിക്കേണ്ട ഒരേ ആളാണ് നമ്മളെ പടച്ച റബ്ബിന് മാത്രം. നമ്മൾ വിഷമം നമ്മൾ അവർ അവർക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടത് അവൻ്റെ മുമ്പിൽ മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ വീഡിയോ ഇടാത്തത്. ഞാനങ്ങനെ ഇപ്പോൾ ഒരു രാവിലെ ഒരു വീഡിയോ എടുത്തത് കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും, ടേക്ക് കെയർ ഓൾ.